ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു മോർണിംഗ് റുട്ടീനാണ്. നിങ്ങൾക്ക് തമ്മിലപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് ബ്രഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓട്ടമാണ് കേട്ടോ. നേരെ എണീറ്റപാട് ബ്രഷെല്ലാം ചെയ്ത് ഒന്ന് ഫ്രഷ് ആയിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ തുടങ്ങുക. എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ എന്ന് വിചാരിക്കുന്നുണ്ടാവും, വെറുതെ പറഞ്ഞേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അച്ഛനും അമ്മയും ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോയിട്ടാണുള്ളത് കേട്ടോ. അതുകൊണ്ട് നമ്മൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. അവർ കുറച്ച് കഴിയുമ്പോഴേക്ക് വന്നോളും. ഏട്ടനും നിച്ചൂട്ടിയും എണീക്കുന്നേ ഉള്ളൂ. അവർ അകത്തന്നെ നല്ല ഉറക്കമാണ്. അപ്പോൾ വേഗം ബ്രഷൊക്കെ ചെയ്തിട്ട് ഇന്ന് അധികം തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. നിച്ചൂട്ടിക്ക് അംഗനവാടിയിലും പോണ്ട, അംഗനവാടി പോണ്ടെന്നല്ല, അംഗനവാടി പോകുന്നില്ല. ആവിയൊക്കെ പിടിക്കാനൊക്കെ ഉണ്ട്. കഫക്കെട്ട് വന്നിട്ട് അന്നേ വന്നത് എന്നും മാറിയിട്ടില്ല കേട്ടോ. പനി രണ്ട് ദിവസം ഉണ്ടായിട്ടില്ലേ, പക്ഷെ ചുമ നിൽക്കുന്നേ ഇല്ല. ചുമയോട് ചുമയാണ്. ഇപ്പം വീണ്ടും ഹോസ്പിറ്റലിലെല്ലാം കാണിച്ചിട്ട് രണ്ട് ദിവസം കൂടെ ആവി പിടിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് എണീറ്റ് പല്ലെല്ലാം തേച്ച് മുടിയൊക്കെ കെട്ടി ഒന്ന് പൊട്ടൊക്കെ തൊട്ട് മുഖമെല്ലാം കഴുകി അപ്പോൾ തന്നെ നമുക്കൊരു ഫ്രഷ് ആവുമല്ലോ. എന്നിട്ടിപ്പോൾ നേരെ ഓടുന്നത് നേരെ മുറ്റത്തേക്കാണ് കേട്ടോ. കാരണം വെള്ളം കയറിയിട്ടുണ്ടോ വെള്ളം ഇറങ്ങിയിട്ടുണ്ടോ എന്നെല്ലാം നോക്കാൻ വേണ്ടിയിട്ട്. മഴയായതുകൊണ്ട് പേടിയാണ് ഓരോ ദിവസവും രാവിലെ എണീക്കുമ്പോൾ വെള്ളം നല്ലോണം പൊങ്ങിയോ ഇറങ്ങിയോ എന്നെല്ലാം ഉള്ളത്. പക്ഷേ ഇന്നത്തേക്ക് കുറച്ച് നല്ലോണം ഇറങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് സമാധാനം. ഇന്നലെല്ലാം നല്ല വെള്ളം ഉണ്ടായേ. ഈ ഒരു മോർണിംഗ് റൂട്ടീൻ ഞാനൊരു മൂന്നാല് ദിവസം മുന്നേ എടുത്തതാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുന്നതിലും ഇപ്പം മഴയൊന്നും അങ്ങനെ ഇല്ല, ഓക്കെ ആയിട്ടുണ്ട്. മൂന്നാല് ദിവസമായിട്ട് ഇപ്പം മഴയൊന്നും ഇല്ല. അപ്പോൾ വെള്ളം കുറേയെല്ലാം ഇറങ്ങിയിട്ട് കണ്ടപ്പം കുറച്ച് സമാധാനമായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് നേരം മുറ്റത്തൊക്കെ ഇരുന്നിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റിന് തലേ ദിവസം തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിനി ഇഡലി ആക്കാമെന്ന് വെച്ചിട്ട്. അതുകൊണ്ട് വലിയൊരു ഹറിബറി ഇല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യത്തിൽ രാവിലെ തന്നെ. അപ്പോൾ മാവൊക്കെ പൊങ്ങിയോന്ന് നോക്കിയിട്ട് നേരെ എടുത്തിട്ട് വന്നു. നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് രാത്രി അമ്മ അരച്ച് വെച്ചതാണ്. അപ്പോൾ ഉപ്പിടാണ്ട് അങ്ങനെ അരച്ച് വെക്കുക ചെയ്യുക. അപ്പോൾ രാവിലെ കുറച്ച് ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ലോണം ഒന്ന് കലക്കി മിക്സ് ചെയ്തിട്ട് വെച്ചു. ഇന്നലത്തെ മഴയെല്ലാം ഉണ്ടാകുമ്പോൾ നമ്മുടെ വെള്ളം ഉണ്ടല്ലോ, ആ ഗേറ്റിൻ്റെ നമ്മളെ റെയിലില്ലേ, ആ സ്ലൈഡിങ് ഗേറ്റിൻ്റെ അതിൻ്റെ അടുത്ത് വരെ വെള്ളം കയറിയിട്ടുണ്ടായിന് കേട്ടോ. ഇന്ന് ആ കുറഞ്ഞ് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ മനസ്സിന് തന്നെ ഒരു ആശ്വാസമായിട്ടുണ്ട്. ഇങ്ങനെ നിർത്താതെ മഴ പെയ്യുമ്പോൾ നമുക്ക് ടെൻഷനല്ലേ, ഇതെന്താ വെള്ളം ഇറങ്ങാത്തേ. പിന്നെ മൊത്തത്തിൽ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം മൊത്തത്തിൽ എല്ലാവർക്കും അസുഖവും കാര്യങ്ങളെല്ലാം ആയിട്ട് മൊത്തം ഒരു ബുദ്ധിമുട്ടുള്ള സമയമാണ് ഉണ്ടായത്. ആ സമയം അങ്ങനെ വന്ന് കഴിഞ്ഞ് പോയി എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സമാധാനിക്കുമെന്ന്. മാവെല്ലാം നല്ല സോഫ്റ്റായിട്ട് പൊങ്ങി വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഡലി എന്തായാലും നല്ല സൂപ്പറായിട്ട് കിട്ടുന്നുള്ള കാര്യത്തിൽ കുറച്ച് സമാധാനമായി. ഇഡലിൻ്റെ കാര്യം അവിടെ സെറ്റാക്കി വെച്ച ശേഷം കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുവാണ്. ഫ്രിഡ്ജിനകത്ത് എന്താ ഉള്ളതെന്നെല്ലാം സെലക്ട് ചെയ്തിട്ട് അങ്ങ് എടുക്കുകയാണ് കേട്ടോ. ആദ്യം സാമ്പാർ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നലത്തെ മോര് കറി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്ന് സാമ്പാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ മോര് കറി അങ്ങനെ കളയേണ്ടി വരും, ഉച്ചക്കേക്ക് ആരും എടുക്കൂലല്ലോ. അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇതിനു വേണ്ടി മാത്രമായിട്ട് ബാജിക്കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് കുറച്ച് ഉരുളക്കിഴങ്ങും കിഴങ്ങും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി പോവുകയാണ്. കുറച്ച് ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. തൊണ്ടക്കൊക്കെ ഒരു സുഖം കിട്ടുമല്ലോ. എനക്കും നല്ല തൊണ്ടവേദനയുണ്ട്. രണ്ട് മൂന്ന് ദിവസമായിട്ട് രാവിലെ എണീക്കുന്ന സമയത്ത് നല്ല തൊണ്ടവേദനയും കഫക്കെട്ടും കാര്യങ്ങളെല്ലാമാണ്. ബാക്കി എല്ലാവരും അസുഖത്തിൻ്റെ ഇടയ്ക്ക് അത് ഒന്ന് ഒതുങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തൊണ്ടൊക്കെ ചൂടുവെള്ളം കുടിച്ചാൽ ആശ്വാസം കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് ഒന്ന് ഓൾറെഡി ഉള്ള ചൂടുവെള്ളം തന്നെ കുറച്ചൊന്ന് ചൂടാക്കുകയാണ്.
രാവിലെ കുടിക്കുന്ന വെള്ളം ഇരുന്നിട്ട് കുടിക്കണം എന്നല്ല എന്ന് പറയുന്നത്, രാവിലെ കുടിക്കുന്നതല്ല, എപ്പം വെള്ളം കുടിക്കുമ്പോൾ ഇരുന്നിട്ട് കുടിക്കണം എന്നെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊന്നും എല്ലാ സമയത്തും നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് നിന്നിട്ട് തന്നെ വെള്ളം കുടിക്കുന്നുണ്ട് അതിൻ്റെ ഇടയിലിടയിലായിട്ട്. പിന്നെ ഇഡലി ആക്കാൻ വേണ്ടിയിട്ട് തട്ടെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ എണ്ണയെല്ലാം തൂക്കി കൊടുക്കുന്നുണ്ട്. ഒരു പത്ത് പതിനാല് ഇഡലി നമുക്ക് ഒറ്റ ട്രിപ്പിലാക്കാൻ പറ്റും. അപ്പം ഒരു രണ്ട് ട്രിപ്പ്, രണ്ടെണ്ണം വേണ്ട, ഒന്ന് ഫുള്ളും പിന്നെ ഒറ്റ ഒരു തട്ടും കൂടെ വെച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എല്ലാവർക്കും ഉള്ള ഇഡലി ആയി കിട്ടും. ബാക്കി മാവ് എടുത്ത് കഴിഞ്ഞാൽ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് നമുക്ക് മസാല ദോശയോ അല്ലെങ്കിൽ ദോശയോ എന്തെങ്കിലും രാത്രിക്ക് അങ്ങനെ ഉണ്ടാക്കാമല്ലോ. അതുകൊണ്ട് മിക്കവാറും ഇഡ്ഡലി ദോശയിലാക്കുന്ന സമയത്ത് രണ്ട് നേരത്തേക്കായിട്ടാണ് അങ്ങനെ അരച്ച് വെക്കുക. ഇപ്പം നിച്ചൂട്ടി എണീറ്റാൽ പണി പാളും, എല്ലാം അവിടെ പെൻഡിങ് ആവും. ഈ കുട്ടികൾക്ക് വയ്യാതിരിക്കുന്ന സമയത്ത് ഭയങ്കര വാശിയും ദേഷ്യവും എല്ലാം ആയിരിക്കുമല്ലോ. അതുപോലെ തന്നെ നിച്ചൂട്ടിക്കും അമ്മ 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 എന്നുള്ള വാക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി വീട്ടിൽ വേറെ ആരെങ്കിലും ആരെല്ലാം ഉണ്ടെങ്കിലും ഒരാളെ പോലും മൈൻഡാക്കുന്നില്ല, ആരും എടുക്കാനോ ഒന്നും വിടുന്നില്ല. ഞാൻ തന്നെ ഫുൾ ടൈം എടുത്ത് നടക്കണം, അങ്ങനത്തെ വാശിയാണ്. പിന്നെ വയ്യ, നല്ല ചുമയെല്ലാം ഉള്ളത് കൊണ്ട് വാശി പിടിപ്പിക്കാനും കഴിയില്ലല്ലോ, അങ്ങനത്തെ ഒരവസ്ഥയായിട്ടാണുള്ളത്. അപ്പം വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട് വെച്ചപ്പോൾ ഞാൻ തട്ടും കൂടെ അതിനകത്തേക്ക് വെച്ചു കേട്ടോ. അതൊന്ന് ചൂടായിട്ട് നമ്മൾ ഇഡലി ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല പൊങ്ങി കിട്ടും, സോഫ്റ്റായി കിട്ടും എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാനാക്കുമ്പോൾ അങ്ങനെയാണ് ആക്കൽ. തട്ട് അതിനകത്തേക്ക് വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ടുണ്ട് വെള്ളം ചൂടാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഉരുളക്കിഴങ്ങ് ബാജിയാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം അമ്മ ഇന്നലെ പറയുന്നത് കേട്ടു, വെള്ള ബാജി കൂട്ടാത്ത കുറേ ആയി, കൂട്ടാൻ കൊതിയാവുന്ന, അർജുന് ഭയങ്കര ഇഷ്ടമാണെന്നെല്ലാം പറയുന്നത് കേട്ടിട്ടുണ്ടായിനി. എനിക്കുണ്ടല്ലോ പണ്ടൊന്നും വെള്ള കളറുള്ള കറി ഇഷ്ടേയല്ല. വെള്ള ബാജി ആയാലും കുറുമയായാലും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ സ്റ്റൂവെല്ലാം ഉണ്ടാക്കൂലേ, അതൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. ഇപ്പം പിന്നെ വലിയ കുഴപ്പമില്ല, പണ്ട് ഞാൻ കൂട്ടുകയില്ല, വെള്ള കളർ കണ്ടാൽ പിന്നെ കൂട്ടൂല എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ വെള്ള ബാജി എന്ന് പറയുന്ന കേട്ടോണ്ട് ഞാൻ വെച്ചു അവർക്കെല്ലാം ഇഷ്ടമല്ലേ, അതുകൊണ്ട് അതന്നെ ഉണ്ടാക്കാമെന്ന് വെച്ചു. അമ്മ പോയിട്ട് വന്നിട്ട് ആക്കാന്നാണ് പറഞ്ഞത്. ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വന്നിട്ട് ധർമ്മശാലയാണ് പോയത്. അപ്പോൾ പോയിട്ട് വരുമ്പോഴേക്ക് ലേറ്റ് ആവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു അമ്മ വരുമ്പോഴേക്ക് സർപ്രൈസ് ആയിട്ട് അമ്മ പറഞ്ഞ തന്നെ ആക്കി വെക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങൊക്കെ ചെത്തി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ തട്ടൊക്കെ ചൂടായിട്ടുണ്ട്. അപ്പം ഇഡലീൻ്റെ മാവ് ഒഴിച്ചു കൊടുക്കണം. ഞാനിങ്ങനെ ഗ്ലാസ്സിലാക്കിയിട്ടാണ് കേട്ടോ ഒഴിക്കുക. നമ്മൾ കയ്യിൽ ഓരോന്നിങ്ങനെ ഇങ്ങനെ കോരി ഒഴിക്കുന്നതിനേക്കാളും ഒരു ഗ്ലാസ് എടുത്തിട്ട് അതിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഒഴിക്കാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഡബ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ എൻ്റെ കോൾഡൊന്നും മാറിയിട്ടില്ല, നല്ല അടപ്പെല്ലാം തലേദിവസം ഹോസ്പിറ്റലിൽ പോയതേ ഉള്ളൂ. അതുകൊണ്ട് എനിക്കിങ്ങനെ കിതപ്പ് പോലെ തോന്നുന്നുണ്ട് കേട്ടോ ഡബ് ചെയ്യുമ്പോൾ. നിങ്ങൾക്കത് എത്രത്തോളം ഫീൽ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല വർത്തമാനം കേൾക്കുന്ന സമയത്ത്. അപ്പോൾ എന്തോ ഒരു ഒരു സുഖമില്ലായ്മ ചിലപ്പോൾ ഫീൽ ചെയ്യുന്നുണ്ടാവും. വീഡിയോ ഇട്ടിട്ട് രണ്ട് ദിവസം ആയതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ സുഖമാവുന്നതിന് മുന്നേ അങ്ങ് ഡബ് ചെയ്യുന്നതാണ് കേട്ടോ. ഈ വെള്ള ബാജി ഉണ്ടല്ലോ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഞാനിവിടെ ഒരു മൂന്ന് വലിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. അത് കുറച്ച് ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒരു വലിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. അത്ര മാത്രമേ ആവശ്യമുള്ളൂ. ഒരു കുഞ്ഞു പീസ് ഇഞ്ചി വേണമെങ്കിൽ നമുക്ക് കുത്തിയിടാം. ഞാൻ പക്ഷേ ഇട്ടിട്ടില്ല. അതിൻ്റെ ടേസ്റ്റും കൂടി ഉണ്ടായ ടേസ്റ്റാണ്. പക്ഷേ ഇങ്ങനെ ആകുമ്പോൾ ഒരു റോ ടേസ്റ്റ് കിട്ടുമല്ലോ, അതുകൊണ്ട് ഇഞ്ചി ഇട്ടിട്ടില്ല. ബാക്കി ഇത് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രമേ വേണ്ടൂ.
വീഡിയോയിൽ കാണുന്നില്ലല്ലോ.
അയ്യോ, ശരി, പരിപാടി ചെയ്താ.
കാണുന്നില്ല.
കാണിച്ചു
വേണ്ട, കാണണ്ട. നത്തല്, അയില, പുയ്യാപ്പിള, നത്തല്ല ഒന്നേ ഒന്ന്.
ഇതാ
കുഞ്ഞമ്മീൻ മതി, കുഞ്ഞമ്മീൻ.
വലിയ മീനുണ്ട്.
വലുത് എൻ്റെ അമ്പോ.
നോക്കട്ടെ,
നത്തൽ മതി.
നൂറ് രൂപ.
മതി മതി. വെള്ളം ഇറങ്ങിയാ? വെള്ളം കയറും, ഇങ്ങ കയറുവാ?
ഇല്ല ഇല്ല,
പ്രശ്നമില്ലല്ലോ അല്ലേ?
അത് ബാക്കിൽ കണ്ടില്ല. കണ്ടത്തിൽ കയറിയാൽ
ആ, ഇന്നൊരു തെളിച്ചം കാണുന്നുണ്ട്.
തെളിയണം, അല്ലെങ്കിൽ പണി കിട്ടും.
ഉം അതന്നെ.
ഒരുഭാഗത്തെല്ലാം ഒരുവിധമെല്ലാം വെള്ളം കയറി നാശനാശമായിട്ടുള്ളത്.
ഉം ഉം
ഇവിടുത്തെ അവസ്ഥ
ഉം അതന്നെ.
എത്ര സൈ
വഴുക്ക് കിട്ടുന്ന അതാ പ്രശ്നം ഇവിടെ.
വെള്ളം കെട്ടി നിൽക്കുന്നോണ്ട്.
ഉം അങ്ങനെ നത്തലാണ് കേട്ടോ വാങ്ങിയത്. വലിയ മീനുകളൊന്നും ഇപ്പം അധികം അങ്ങനെ വാങ്ങിക്കലില്ല. ഇപ്പം ട്രോളിംഗ് നിരോധനമൊക്കെ ആയതുകൊണ്ട് പുഴ കടലിലൊന്നും പോകാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് പഴയ മീനായിക്കോ എന്നെല്ലാം വെച്ചിട്ട് അങ്ങനെ വാങ്ങിക്കലില്ല. ഇഡലി അപ്പോഴേക്ക് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഫസ്റ്റ് ട്രിപ്പ് ഞാൻ കുഞ്ഞു കുഞ്ഞു ഇഡലീസാണ് ആക്കിയത്. അത് പൊങ്ങി വന്നിട്ടുണ്ട്, അതിനെ ഇറക്കണം. പിന്നെ ബാജിക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞല്ലോ ഉരുളക്കിഴങ്ങും ഉള്ളിയും പച്ചമുളകും കൂടെ കുറച്ച് ഉപ്പും ഇട്ടിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. ഇതിന് കുക്കറിൽ ഒരു മൂന്നാല് വിസിൽ, ഒരു നാലോ അഞ്ചോ വിസിലടിച്ചാലും കുഴപ്പമില്ല. ബാജിക്ക് നമുക്ക് ഉരുളക്കിഴങ്ങെല്ലാം ഉടച്ചെടുക്കേണ്ടതല്ലേ, അതങ്ങനെ അവിടെ വെച്ചിട്ടുണ്ട്. ഇഡലി തട്ട് താഴെ വെച്ച ഉടനെ നമ്മളിങ്ങനെ സൈഡിൽ വെള്ളമാക്കി കൊടുക്കുമല്ലോ. അപ്പോൾ വെള്ളം ഇറങ്ങിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഈസി ആയിട്ട് എടുക്കാൻ പറ്റും, ഒട്ടിപ്പിടിക്കാതെ. ഇതിന് വേറെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ ഇതല്ലാതെ നിനക്ക് അറിഞ്ഞുകൂടാ. എന്തെങ്കിലും മെത്തേഡ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കറിയുന്നൊരു മെത്തേഡ് ഇത് മാത്രമാണ്. നമ്മളിങ്ങനെ ചുറ്റിലും വെള്ളമാക്കി കൊടുത്താൽ അങ്ങ് ഇറങ്ങിപ്പോയിട്ട് നമുക്ക് ഈസി ആയിട്ട് അടിയിൽ ഒട്ടിപ്പിടിക്കാതെ എടുക്കാൻ പറ്റും ചൂട് തണിയുന്ന സമയത്ത്. അങ്ങനെയാണ് ചെയ്യൽ. ഞാൻ ഈ വീഡിയോ കാണുമ്പോൾ ആണ് നോക്കുന്നത്, ഞാൻ എന്തിനാ ഇങ്ങനെ കുനിഞ്ഞു നിന്ന് ചെയ്യുന്നതെന്നുള്ള കാര്യം. നമ്മുടെ വെള്ള ബാജിയുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. അതെല്ലാം വെന്ത് വരുന്ന സമയത്ത് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിക്കണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. വേണമെങ്കിൽ തേങ്ങ അരച്ച് ചേർത്താലും മതി, പക്ഷെ കറക്റ്റ് പക്കാ വെള്ള ബാജീൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ തേങ്ങാപ്പാൽ തന്നെ ഒഴിക്കണം. അതിന് വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിക്കുന്നുണ്ട്. കുറച്ചധികം കൊത്ത് കൊത്തിയിട്ടുണ്ട്. ഇന്ന് എന്തോ ഭാഗ്യത്തിന് കുറച്ച് വേഗം കിട്ടിയിട്ടുണ്ട്, അതൊരു സമാധാനം. എന്നിട്ട് വേഗം തേങ്ങ ചിരണ്ടിയിട്ട് ഇത് മിക്സിയിലേക്ക് ഇട്ടിട്ടുണ്ട്. മിക്സീൻ്റെ സ്വിച്ച് ഓൺ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്ലാസ്റ്റിക്കെല്ലാം എടുത്തിട്ട് ഓൺ ആക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഓണാക്കുന്ന സമയത്തുണ്ടല്ലോ എനിക്ക് ചെറുതായിട്ട് ഒന്ന് ക്രന്ന് പറഞ്ഞിട്ട് ഷോക്ക് അടിക്കുന്ന പോലെയായി. അമ്മക്കും ആയി ഇന്നാളെ ഒരു ദിവസം. അത് പേടിച്ചിട്ട് പ്ലാസ്റ്റിക് എടുത്തിട്ടാണ് സ്വിച്ച് ഓൺ ആക്കുന്നത്. അപ്പോൾ അങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി തേങ്ങാ പാലെടുക്കണം. അപ്പോഴേക്ക് നമ്മുടെ ഇഡലിയെല്ലാം ചൂടാറിച്ച് കിട്ടിയിട്ടുണ്ടായിനെ. അതൊരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുകയാണ്. ഏകദേശം അച്ഛനും അമ്മയും എത്തേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ അവരെത്തുമ്പോഴേക്ക് വേഗം കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ വന്ന ഉടനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഫാസ്റ്റ് ആക്കുന്നത്. നിച്ചൂട്ടി എണീറ്റ് കഴിഞ്ഞാൽ അതും പ്രോബ്ലമാണ്. ഏട്ടനൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ലേറ്റ് ആവും കേട്ടോ. ഏട്ടൻ മറ്റേ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എല്ലാം നോക്കുന്നതുകൊണ്ട് പതിനഞ്ച് മണിക്കൂർ പതിനാറ് മണിക്കൂറൊക്കെ ആയി കഴിഞ്ഞാലല്ലേ കഴിക്കൂ. അപ്പം അതിൻ്റെ സമയത്ത് ഒരു പത്ത് മണിയെല്ലാം ആകുമ്പോൾ ഏട്ടൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമല്ലോ. അമ്മക്കും അച്ഛനും ആണ് നേരത്തെ കഴിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർ വന്ന ഉടനെ വേഗം കഴിക്കാമല്ലോ.
നമ്മുടെ ബാജിക്കറീൻ്റെ കാര്യങ്ങളും വിസിലൊക്കെ അടിച്ചിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ അതിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. അതും കൂടെ ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പി ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നാൽ മതി. എന്നാണ് നമ്മുടെ കറി റെഡിയായി. സംഭവം എളുപ്പമാണ്, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഈ തേങ്ങാപ്പാൽ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കണം എന്നുള്ള ആ ഒരു സമയം മാത്രമേ ഉള്ളൂ. ഞാൻ അതിനകത്തേക്ക് തന്നെ ഇങ്ങനെ പിഴിഞ്ഞ് തീർക്കുവാണ് കേട്ടോ ചെയ്യുക. വേറെ പാത്രത്തിലേക്ക് പാലെടുത്ത് അത് ഒഴിച്ച് അങ്ങനെ ഒന്നും ചെയ്യാൻ നിൽക്കില്ല. നമ്മൾ തിരക്കിന് ചെയ്യുമ്പം അങ്ങനെ വേഗം അങ്ങ് ചെയ്താൽ നമ്മുടെ സമയമാവുമല്ലോ. അതുകൊണ്ട് അങ്ങനെ വേഗം ഒന്ന് ചെയ്ത് കൊടുത്തു. കറി ഇതാ ജസ്റ്റ് തിളക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ല എനിക്ക് പണ്ട് ഇഷ്ടമല്ല എന്നുള്ളത്, പക്ഷേ ഇന്ന് കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. വെള്ളബാജി എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഏട്ടൻ്റെ അത് തിന്നുന്ന ആ ഒരു സന്തോഷം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇടയ്ക്കിടയ്ക്ക് ആക്കി കൊടുക്കണമെന്ന്. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. പക്ഷേ എനിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് അമ്മ ഇപ്പം ആക്കാത്ത അങ്ങനെ. പക്ഷേ ഇനി ആക്കിക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇഡലി നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ശരിക്കും നമ്മൾ ഈ വെള്ളബാജിയിലേക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമ്മൾ മറ്റേ ഓലനെല്ലാം ആക്കുന്ന പോലെ ആക്കിയതല്ലേ, വറുത്തിടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി, കറിവേപ്പില ഇട്ടിട്ട്. പക്ഷെ ഞാനൊന്ന് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വറുത്തിട്ടിട്ടുണ്ട്. വറുത്തിടുന്നത് എനിക്ക് ഇഷ്ടമാണ് കാണാൻ, അതുകൊണ്ട്. പക്ഷെ അതുകൊണ്ട് ടേസ്റ്റ് മാറുന്നൊന്നുമില്ല കേട്ടോ. ഇതും നല്ല ടേസ്റ്റ് തന്നെയാണ്. നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്യാം. കുറച്ച് പാത്രം കഴുകാൻ ഇന്നലെ ബാക്കി ഉണ്ടായിനി. അത് ഞാനൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോഴേക്ക് അമ്മയും അച്ഛനും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി കറിയും റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് സമാധാനമായി, അപ്പോഴേക്കായല്ലോ എന്നുള്ളത്.
അമ്മ ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് വന്നാ?
ഉം ചെയ്തു മോളെ. ചെയ്തു.
ഉം, ചെറിയൊരു നല്ല കാലാവസ്ഥ കിട്ടിയല്ലേ?
ഇന്ന് കാലാവസ്ഥ നല്ല, ഞാൻ പോണ്ടാന്ന് വിചാരിച്ചതാണേ.
അവൻ ഉം.
പിന്നെ നോക്കുമ്പോൾ ആകാശം നല്ല തെളിച്ചുണ്ട്. ഞാൻ വെച്ചെന്നാ പോയേക്കാന്ന്. അങ്ങനെ പോയിട്ട് വന്നു.
ഉം. ആ.
ഉം.
അമ്മ പറഞ്ഞിട്ട് വെള്ള ബാജിയാക്കി.
അപ്പൊ അതിനത് ആ ബാജിയുള്ളതുകൊണ്ട് മോള് ബാജിയാക്കിയില്ലേ, അതുകൊണ്ട് അമ്മ വൈകുന്നേരം തിന്നു.
ഉം. ഉം. മാറ്റിക്കോ.
ഭയങ്കര ക്ഷീണമുണ്ടെന്ന്.
എന്നാ രാവിലെ തന്നെ തണുപ്പിന്റെ ആയിരിക്കും. പിന്നെ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഫുള്ള് മൂഡ് ഓഫ് അല്ലല്ലേ, വെള്ളവും നല്ല ഇതുമെല്ലാം ആയിട്ട് നല്ലോണം ഇറങ്ങി.
ഉം, അതെ. കുറഞ്ഞു അല്ലേ മോളെ? ഈ ഭാഗത്ത് പോയി ഫുള്ളിറങ്ങിയിട്ടുണ്ട്.
അടുക്കള ഭാഗത്തെ വെള്ളം ഫുള്ള് ഇറങ്ങി. അപ്പൊ അത് ഇറങ്ങും, ഇന്നോളം ഇറങ്ങിക്കോളും. ഇന്ന് അങ്ങനെ ഹെവി റെയിനൊന്നും ഉണ്ടാവില്ലായിരിക്കും.
അതെ അതെ.
ഉം. അടുക്കള ഭാഗത്ത് ഇങ്ങോളം കയറല്ലേ, അത് ഫുള്ളായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പുറത്ത് മുന്നിലേ ഉള്ളൂ. അത് കുറച്ചു നേരം കൂടെ മഴയില്ലാണ്ട് വെയിൽ കിട്ടിയാൽ അതങ്ങ് ഇറങ്ങിക്കോളും.
അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം ആയ സ്ഥിതിക്ക് ഇനി ഒരു റഫായിട്ടുള്ള ക്ലീനിങ് ബാക്കിയുണ്ട്. അപ്പോൾ അടുക്കളയിലെ പാത്രം ഞാൻ പറഞ്ഞില്ലേ കുറച്ചെണ്ണം ബാക്കിയുണ്ട്, അതൊക്കെ ഒന്ന് പുറത്ത് കൊണ്ടിട്ടിട്ട് ഞാൻ കുറച്ച് ലോഷനാക്കിയിട്ട് ഇവിടെയെല്ലാം ഒന്ന് തുടച്ചിടുകയാണ്. ചില ദിവസം നമുക്ക് രാത്രി വയ്യാതിരിക്കുമ്പോഴോ അങ്ങനെയെല്ലാം ആകുമ്പോൾ ചിലപ്പം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് സമയം കിട്ടാറില്ല. ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല നീറ്റും ആയിരിക്കും രാവിലെ എണീക്കുമ്പം. എന്നാലും ചിലപ്പോൾ നമ്മുടെ ഒരു ആരോഗ്യസ്ഥിതിയും പിന്നെ മോക്കും വയ്യാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരിതാവുമല്ലോ, ഹെവി റൈന് അങ്ങനെയെല്ലാം ആകുമ്പോൾ അമ്മയും അച്ഛനും ചെയ്യാനും വിടില്ല. വാ വാ മതി മതി ബാക്കിയെല്ലാം നാളെ ചെയ്താൽ മതി എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെ ചെയ്യലില്ല. അതുപോലത്തെ ദിവസമായിരുന്നു ഇന്നലെ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതെല്ലാം ഒന്ന് ചെയ്ത് വെച്ചിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പോയി. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്നാ ടേബിളിൻ്റെ വലിയൊരു ഒട്ടാണ്, അത് അമ്മ ഇതിനിടക്ക് എന്തോ പാന് ചൂടായ പാൻ അറിയാണ്ട് അവിടെ വെച്ച് പോയതാണ്. അപ്പം അങ്ങനെ തന്നെ അങ്ങ് കരിഞ്ഞു വന്നു കേട്ടോ പാൻ്റെ അടിയിൽ. അതുകൊണ്ടാണ് അവിടെ ഒരു ഓട്ട വന്നത്. അപ്പോൾ ഇഡലി എടുത്തിട്ടുണ്ട്, ഒരു നാല് ഇഡലി എടുത്തിട്ടുണ്ട്. എനിക്ക് നല്ലോണം വിശക്കുന്നുണ്ടായിനി. അപ്പം നമ്മുടെ വെള്ള ബാജിയും എടുത്തിട്ട് അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് വേഗം കഴിക്കട്ടെ. എണീച്ചോട്ട് എണീക്കുമ്പോഴേക്ക് കഴിക്കണം. അങ്ങനെയാകുമ്പോൾ ഫ്രീ ആയിട്ട് മോളെ കാര്യം അങ്ങനെ ശ്രദ്ധിക്കാമല്ലോ.
ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് പോകുമ്പോഴേക്കും നിച്ചുട്ടി നല്ല ഉറക്കമാണ് കേട്ടോ, അറിഞ്ഞിട്ടേ ഇല്ല. മോളും രാത്രി ഉറങ്ങാനെല്ലാം കുറച്ച് ലേറ്റ് ആയിനി, ചുമയെല്ലാം ആയതുകൊണ്ട് അങ്ങനെ നല്ല ഉറക്കമുണ്ടായത്. അപ്പോൾ കർട്ടനെല്ലാം ഒന്ന് മാറ്റി നിച്ചുട്ടീനെ ഒന്ന് എണീപ്പിക്കണം. അതിന് മുന്നേ ബെഡ്ഷീറ്റെല്ലാം ഒന്ന് നീറ്റായിട്ട് മടക്കി പൊതിഞ്ഞ് വെക്കണം. എന്നിട്ട് ഒന്ന് ബെഡ് സെറ്റാക്കിയ ശേഷം മോളെ എണീപ്പിക്കാമെന്ന് വിചാരിച്ചു.
താച്ചണാ താച്ച.
ഇന്ന് നിച്ചുട്ടിക്ക് ഭയങ്കര ഉറക്കം. എനിക്ക് ഒന്ന് ഉറങ്ങാൻ ലേറ്റായിനെ, കുറച്ച് ചുമയെല്ലാമായിട്ട് അതുകൊണ്ടാന്ന് ഒന്ന്. അല്ലെങ്കിൽ എട്ട് മണിക്ക് എണീക്കുന്നില്ലേ, അംഗൻവാടി പോകുന്ന സമയത്ത് എട്ടര മാക്സിമം, അതിനുള്ളിൽ തന്നെ എണീക്കലുണ്ട്. ഇപ്പോൾ ഒമ്പതര ഒമ്പതേ മുക്കാലായിട്ട് ഇതാ കണ്ണ് തുറക്കാൻ പറ്റുന്നില്ല കണ്ണന്. ആവി പിടിക്കാനുണ്ട്, മരുന്ന് കുടിക്കാനുണ്ട്. കുഞ്ഞാവേ ഏക്കാ
ഉറങ്ങണം.
ഉറങ്ങണോ? ഇനി ഉച്ചക്ക് ഉറങ്ങ പൊന്നാ.
വേണ്ട ഇപ്പൊ.
നമുക്ക് ചായ കുടിക്കണ്ടേ, ഇഡലി തിന്നണ്ടേ, മരുന്ന് കുടിക്കണം, ആവി പിടിക്കണം, എന്നാലല്ലേ എൻ്റെ കണ്ണൻ്റെ ഉവാവ് മാറുള്ളൂ. ഏ അമ്മ എടുക്കട്ടെ വാവേന, എടുത്ത് നടക്കട്ടെ. ഏ
പക്ഷെ
ഉറങ്ങണ്ടോ?
പക്ഷെ ഞാൻ കയ്യിൽ ഉറങ്ങിപ്പോ.
ഉറങ്ങിപ്പോവോ? അമ്മ മുഖെല്ലാം കഴുകി പല്ലെല്ലാം തേച്ച് തരാം, അപ്പോൾ ഉറങ്ങൂല കേട്ടോ. ഓക്കെ,
സത്യമായിട്ട് ഉറങ്ങും.
സത്യമായിട്ടും ഉറങ്ങണ്ടപ്പാ, സമയമായടാ കുഞ്ഞാവേ.
ഉറങ്ങും.
കുഞ്ഞിക്കൊമ്പയിൽ ഒന്നുമില്ല, കുഞ്ഞിക്കൊമ്പയിൽ ഒന്നുമില്ല.
ഉറങ്ങും.
ഏ അങ്ങനെ അജ്ജോടാ പറയോ?
ആ ആ
പറയോ? നമുക്ക് കേക്കാ ഇഡലി തിന്നാ
ഉറക്കം വരുന്നു.
മതിയോ? പൊടിയാ മതിയല്ലേ? അമ്മനെ ഉണ്ണി കണ്ണ കണ്ണ് കണ്ണ് തുറന്ന് കണ്ണിങ്ങനെ തുറന്നു പിടിച്ച്.
ഉറക്കം വരുന്നു.
ആ ഉറക്കില്ലല്ലോ, ഉറക്കം പോയല്ലോ. കണ്ണിതാ എങ്ങനെ ഉറങ്ങുക കാണിച്ചു തന്നെ നമുക്ക്.
ഉണ്ട്.
ഇച്ച ഉറങ്ങി. ഏ ഉറങ്ങുമ്പോൾ ചിരിക്കുവോ? ഉറങ്ങുമ്പോൾ ചിരിക്കൂലല്ലോ.
പിന്നെ ചിക്കണ്ട്.
ഉറങ്ങുമ്പോൾ വായി പൂട്ടൂലേ?
പിന്നെ ചിക്കണ്ട്.
ഉറങ്ങുമ്പോൾ ചിരിക്കുമോ ആരെങ്കിലും?
ആ.
വായി പൂട്ടോ? വായി പൂട്ടി കണ്ണു പൂട്ടി ഉറങ്ങിയ.
അമ്മ ഈ
വേഗം തന്നെ നിച്ചൂട്ടിനെ എണീപ്പിച്ചൊന്ന് മുടിയെല്ലാം കെട്ടി പല്ലെല്ലാം തേപ്പിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടാ. നിച്ചുവിന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കുറച്ച് പണിയാന്ന്, അംഗനവാടി പോകുന്ന സമയത്ത് തന്നെ കുറച്ച് പണിയാണ്. ഇപ്പം കുറച്ച് ദിവസം ഗ്യാപ്പും ആയില്ലേ, അതുകൊണ്ട് കറി കൂട്ടാൻ പ്രത്യേകിച്ച് ഇഷ്ടമല്ല കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഒരു കറി, എന്ത് കറിയാക്കിയാലും മോക്ക് ഇഷ്ടമല്ല, കൂട്ടൂല. ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ചെയ്യുകയേ ഇല്ല. വൈകുന്നേരം പിന്നെയും ദോശയെല്ലാം കഴിക്കുന്നുണ്ടെങ്കിൽ കറി കൂട്ടുവേ, പക്ഷെ രാവിലെ കൂട്ടുകയില്ല. വേണ്ട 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 പറയും. അപ്പോൾ ഞാൻ എന്തെല്ലോ അടവ് പഠിച്ച പണി പതിനെട്ടും എടുക്കണം ഒന്ന് ബ്രേക്ക്ഫാസ്റ്റിന് കഴിപ്പിക്കണമെങ്കിൽ. അങ്ങനെ എന്തെല്ലോ കഥ പറയും ആക്കുമെല്ലാം ചെയ്തിട്ട് അങ്ങനെ കഴിപ്പിക്കുമെന്ന്. എനിക്ക് കറിയൊന്നും വേണ്ട, ഞാൻ ഇടയിൽ വെറുതെ തിന്നോളാം എന്നെല്ലാം പറഞ്ഞിട്ട് എടുത്ത് പിടിച്ചിട്ടുണ്ട്.
നോക്കിയ ശേഷം മാത്രമേ വേണ്ട പറയാൻ പാടുള്ളൂ. ജസ്റ്റ് അതിൽ മുക്കിയിട്ട് വായിലിട്ട് നോക്ക്. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ വാവ കൂട്ടണ്ട. പക്ഷെ ടേസ്റ്റ് നോക്കണം. നോക്കാണ്ട് എനിക്ക് വേണ്ട പറയാൻ പാടില്ല ഒന്നും കേട്ടാ. പൊട്ടിക്ക് പൊട്ടിക്ക്, ഒരു കഷ്ണം പൊട്ടിച്ചിട്ട് അതിനകത്ത് മുക്ക്. എന്നിട്ട് നിന്ന് എന്താ വാവക്ക് എരിവില്ലാത്ത കറിയാ അമ്മാക്ക്.
ഞാൻ
നോ നോ നോ, വേഗം വേഗം, സമയം ഇതാ പത്ത് മണി കഴിഞ്ഞു സമയം. ആവിയെല്ലാം പിടിക്കണം, മരുന്ന് കുടിക്കണം. അമ്മേൻ്റെ ഒച്ച പോയി വാവേ, നമുക്ക് തൊണ്ട വേദന എടുക്കുന്നു.
തൂത്തു തൂത്തു.
വേഗം. അത് കഴിഞ്ഞ് നേരെ മരുന്നും കൊടുത്തിട്ട് ആവി പിടിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ട് ഒരു ദിവസം മൂന്ന് നേരം പിടിക്കാനുണ്ട്. അപ്പം നമ്മൾ അവർ തന്ന മരുന്നുണ്ടാവുമല്ലോ, അതും പൊട്ടിച്ചൊഴിച്ച് ഈ എൻ എസ് സൊല്യൂഷനും കൂടെ അതിനകത്തേക്ക് ആക്കിയിട്ട് അങ്ങനെ പിടിക്കുവാന്നല്ലോ ചെയ്യുക. വീട്ടിൽ നെബുലൈസർ വാങ്ങി വെച്ചാൽ എത്രയോ ഉപകാരമാണ് കേട്ടോ കുഞ്ഞുമക്കളുള്ള വീട്ടിൽ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഇപ്പം ഈ മൂന്ന് നേരം നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് പിടിക്കേണ്ടി വരില്ലേ. വീട്ടിൽ നിന്നാകുമ്പോൾ നമുക്ക് അവരെ സൗകര്യത്തിന് അവരെ മൂഡും കുറച്ചും കൂടെ ശരിയാവും വീട്ടിൽ നിന്നാകുമ്പോൾ. ഹോസ്പിറ്റലിൽ നിന്നാകുമ്പം ആ ഒരു അറ്റ്മോസ്ഫിയർ ആകുമ്പോൾ അവർക്കത് തീരെ ഒരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിൽ നിന്നാകുമ്പോൾ നിച്ചൂട്ടി അടങ്ങിയിരുന്നിട്ട് നല്ല മോളായിട്ട് പിടിച്ചോളും. പക്ഷേ ആശുപത്രി പോയാൽ കുറച്ച് വാശിയെല്ലാമാണ് പിടിക്കാൻ വേണ്ടിയിട്ട്. ഫസ്റ്റ് ദിവസം അവിടെ നിന്ന് പിടിച്ചിട്ട് നേരെ പിടിച്ചിട്ടേ ഇല്ല. വീട്ടിൽ വന്നപ്പോഴാണ് ഓക്കെ ആയത്. അപ്പോൾ നെബുലൈസർ നമ്മളിപ്പോൾ വാങ്ങിയിട്ട് ഒരു ഒന്നൊന്നര രണ്ട് കൊല്ലത്തോളം ആയിട്ടുണ്ടാവും തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം നമ്മൾ എത്ര പ്രാവശ്യം പിടിക്കേണ്ടി വന്നോ അതെല്ലാം വീട്ടിൽ നിന്ന് സുഖമായിട്ട് അങ്ങനെ പിടിച്ചു. പണ്ടൊരു വീഡിയോയിൽ ഞാൻ ഈ നെബുലൈസർ കാണിച്ചപ്പോൾ ഒന്ന് രണ്ടാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇത് എവിടുന്നാ വാങ്ങിച്ചത്, ഓൺലൈനായിട്ടാണോ എന്നെല്ലാം. ഓൺലൈനായിട്ടല്ല കേട്ടോ, നമ്മൾ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. നിങ്ങളെ വീട്ടിൻ്റെ അടുത്തുള്ള മെഡിക്കൽ ഷോപ്പിലെല്ലാം നോക്കിയാൽ കിട്ടുമായിരിക്കും, അവിടെ തന്നെ ഉണ്ടാവും, ഓരോ ടൈപ്പിലുള്ളത് ഉണ്ടാവുമായിരിക്കും. അവരോട് ചോദിച്ചിട്ട് അങ്ങനെ നല്ലൊരു സാധനം വാങ്ങിച്ചാൽ മതി. പൈസ എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല, ഒരു ടു തൗസൻഡിൻ്റെ അടുത്ത്, ആയിരത്തി ആണോ രണ്ടായിരത്തി ആണോ എന്ന് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. ഒന്ന് രണ്ട് വർഷമായില്ലേ, ആ ഒരു റേഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. കുറച്ച് കഴിയുമ്പോൾ ആവി പിടിക്കുന്ന നോക്കാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും വന്നു കേട്ടോ. ഇതെങ്ങനെയാണ് ഇവള് പിടിക്കുന്ന സമയത്ത് ഇവരെ കാണുമ്പോൾ പിടിക്കൂലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എത്തി നോക്കിയിട്ട് പോലാന്ന് സാധാരണ. അപ്പോൾ അച്ഛനും അമ്മയും ഇതെങ്ങനെയാണ് പിടിക്കേണ്ടത്, ഇതെങ്ങനെയാണ് സംഭവം എന്നെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന കുഴപ്പമില്ല, ഓള് പിടിച്ചോളെന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് അവർക്ക്. ഇതൊഴിക്കണം, പിന്നെ ഈ സൊല്യൂഷൻ ഒഴിക്കണം, ഈ സിറിഞ്ചിൽ ടു എം എൽ എടുത്തിട്ട് ഒഴിക്കണം, അങ്ങനെയെല്ലാം പറഞ്ഞു കൊടുക്കുവാന്ന്.
വായ കൊടുക്കാം. വായ വായ തുറക്കണ.
കൂട്ടണം കൂട്ടി വെച്ചൂടാ. എന്നിട്ട് ആടുന്ന് ഞാൻ വരുമ്പോ പൊട്ടിട്ട് നല്ലോണം പേടിച്ചു, ഒറ്റക്കന്നെ പേടിച്ചു.
സ്വത്ത് പഠിച്ചത്
അത് ചവിട്ടി പൊട്ടിച്ചാന്ന് വേണം വെച്ചിട്ട്. എന്നിട്ട് ഞാൻ ചെന്നാ അത് ബലൂൺ പൊട്ടി. അതിന്റെ ആട് നിക്കുന്നത്.
ആ അതില് നിന്നുണ്ടാവൂലേ?
അന്ന് രാവിലെ ഉണ്ടായ എന്തോ ഒരു സംഭവം പറഞ്ഞിട്ട് ചിരിക്കുകയാണ് കേട്ടോ. എനിക്കിപ്പം ഇത് കേൾക്കുമ്പോൾ അയ്യോ അതെന്തായിരുന്നു സംഭവം എന്ന് ഇങ്ങനെ ഓർത്തെടുക്കുകയെന്ന്. അപ്പം അച്ഛനും അമ്മയും നമ്മൾ മൂന്നാളും കൂടെ ആ സംഭവം പറഞ്ഞിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അച്ഛൻ എന്തോ ചെയ്തത് ഞാൻ അമ്മേനോട് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുമെന്ന് എങ്ങനെയാണ് ഉണ്ടായെന്നുള്ളത്.
പോണം
അതാണ് ഒരു കൂട്ടച്ചിരി.
വെച്ചു തരും അമ്മ.
അപ്പം നിശുട്ടീൻ്റെ ആവി പിടിക്കലെല്ലാം കഴിഞ്ഞ് ഇനി ഒന്ന് വേഗം കുളിപ്പിക്കണം. കുറച്ചൊരു മഴയൊന്നും ഇല്ലാത്ത സമയമാണ് ഇപ്പം. ഒരു മൂന്നാല് ദിവസമായി നിച്ചുട്ടീനെ തല കഴുകിയിട്ട്, നല്ല പനിയും കഫക്കെട്ടെല്ലാം ആയതുകൊണ്ട്. അപ്പം ഇന്നെന്തായാലും ഒന്ന് തലയടക്കം കുളിപ്പിക്കണം. വെയിൽ കുറച്ചൊരു വെയിൽ കാണുന്നുണ്ട്. അപ്പം ആ സമയത്ത് തന്നെ ലൈറ്റ് ചൂടുവെള്ളത്തിൽ അങ്ങ് കഴുകിയെടുത്താൽ മതിയല്ല. അപ്പം അത് വേഗം ചെയ്യട്ടെ. കുളിക്കാൻ കുഞ്ഞുഷാ? ഏ
എനിക്ക് ബോറടിക്കുന്നു.
ബോറടിക്കുന്ന അച്ഛൻ പണിയെടുക്കുമല്ലേ?
അച്ഛൻ നിൽക്കണത്തോട്ട്
നമുക്ക് അച്ഛനോട് ഒന്ന് ജസ്റ്റ് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഓടിപ്പോയിട്ട് കുളിച്ചിട്ട് വരാം കേട്ടാ. കുളിച്ചിട്ട് സുന്ദരിയായിട്ട് അച്ഛനെ നമുക്ക് എന്താക്കാ സുന്ദരിയായിട്ട്.
ഞാൻ നിൽക്കും.
ഓ ഇല്ല ഇല്ല.
മൂന്നാല് ദിവസങ്ങൾക്ക് ശേഷം കുറച്ചൊരു തെളിച്ചം കാണുമ്പോൾ വേഗം തുണിയെല്ലാം ഏകദേശം ഉണങ്ങി ഇത് ഷീറ്റിൻ്റെ ഉള്ളിലിട്ടിട്ട്, എന്നാലും മഴക്കാലത്ത് നമ്മൾ തുണി ഫുള്ളായിട്ട് ഉണങ്ങി കിട്ടൂലല്ലോ, ഒരു ചെറിയൊരു കുളിപ്പ് അങ്ങനെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊന്ന് മാറ്റിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒന്ന് വെയിലത്തിടാൻ പോവുമെന്ന്. അപ്പോഴേക്കും ഇതൊരു പണ്ടാര പൂച്ച അവിടെ നിന്ന് ഒച്ചയാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമ്മയും നിച്ചൂട്ടി അവിടെ നിന്ന് മീൻ നേരെയാക്കുന്നുണ്ട്. അമ്മയും നിച്ചൂട്ടിയല്ല, അമ്മ നിച്ചോടെ വെറുതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒച്ച കേട്ടിട്ട് അമ്മ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് പറയാം. അതിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്, എവിടുന്നോ വന്ന തണ്ടി പൂച്ചയാണ്. അപ്പോൾ അതൊന്ന് അതിനെ ഓടിച്ചിട്ട് ഒന്ന് ഉണക്കാൻ വേണ്ടിയിട്ട് ഇടുകയാണ്. പക്ഷെ പേടിയാണ് ഇങ്ങനത്തെ സമയത്ത് ഇട്ടാൽ പെട്ടെന്നായിരിക്കും മഴ വരിക. അപ്പം നമുക്ക് നല്ലോണം ഉണങ്ങി കിട്ടിയതും കൂടെ അങ്ങ് പോയേ കളിയും. അപ്പോൾ സാധാരണ ഇതൊക്കെ അച്ഛനാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യൽ. അപ്പം പിന്നെ ഏതായാലും വെയിൽ കണ്ടപ്പോൾ ഞാൻ വേഗം അങ്ങ് എടുത്തിട്ട് വഴുതുന്ന വഴുതുന്ന നല്ലോണം വഴുക്കുന്നുണ്ട് കേട്ടോ. മഴ കുറേ നേരം കുറേ ദിവസം വെള്ളം കെട്ടി അങ്ങനെ നിന്നിട്ട് അങ്ങനെ ഉണങ്ങിയതല്ലേ, വെള്ളം താണു പോയതല്ലേ. അപ്പം ഇതിലെല്ലാം നനവ് വന്നിട്ടുണ്ട്. ഇനി നല്ലോണം വെയിൽ വന്ന് ഉണങ്ങിയാൽ മാത്രമേ നമുക്ക് സ്മൂത്തായിട്ട് മുറ്റത്തെല്ലാം മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റൂ. അപ്പോൾ അമ്മയും അച്ഛനും അവിടെ നിന്ന് അപ്പുറത്തും ഇപ്പുറത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് വഴുതുന്നുണ്ട് വഴുതുന്നുണ്ട് എന്ന്. ശരിക്കും തന്നെ കേട്ടോ നല്ല വഴുക്കുണ്ട്. നമ്മൾ സൂക്ഷിച്ച് കാലം ഉറപ്പിച്ച് വെച്ച് നടന്നാൽ മാത്രമേ നടക്കാൻ പറ്റുന്നുള്ളൂ. അപ്പോഴേക്കും അമ്മ ഏകദേശം അത്ര തുള്ളി നുള്ളി ഫിനിഷ് ആയിട്ടുണ്ട്. ഞാൻ കൂടാൻ വേണ്ടി പോകുമ്പോഴേക്ക് കഴിഞ്ഞു ഏകദേശം. പിന്നെ എൻ്റെ കൈക്കും കൂടെ ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ പറഞ്ഞു വേണ്ട, ഇത് ഞാൻ തന്നെ വേഗം ചെയ്തു തരാമെന്ന് പറഞ്ഞു.
അപ്പോൾ മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട് ആടെ മിക്സ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടേ. കറി ആക്കണം എന്നാന്ന് വിചാരിച്ചത്, പക്ഷേ സമയമായി. ഇപ്പം ഏകദേശം പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലായി. പിന്നെ എനിക്ക് വയ്യ, കഫക്കെട്ടുണ്ട് തോന്നുന്നു. ഒരിങ്ങനെ ഒരു കതപ്പ് പോലെയെന്ന് തോന്നുന്നു. വൈകുന്നേരം ഒന്ന് ഹോമിയോ പോകണം. എൻ്റെ മരുന്നും കഴിഞ്ഞു, അലർജീൻ്റെ പ്രശ്നമുണ്ടല്ലോ, അതുകൊണ്ട് എന്തോ തൊണ്ടവേദനയൊക്കെ ആയിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നു. പിന്നെ എനിക്ക് ഇതാ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ പോവുമെന്ന്. ഇന്ന് വീഡിയോ ഇടാനുണ്ട്. നമ്മൾ അത് ഇന്നലെ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിട്ട്. സാധാരണ തലേ ദിവസം തന്നെ മിക്കവാറും ചെയ്ത് വെക്കലുണ്ട്, പണ്ടെല്ലാം അങ്ങനെയാണ് ചെയ്യുക. പക്ഷെ ഇപ്പം ഇന്നലെ ഒന്നും സമയം കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, കുറച്ച് ദിവസം ഭയങ്കര ബുദ്ധിമുട്ടുള്ള ദിവസങ്ങളായിരുന്നു. അതുകൊണ്ട് അതിന് സമയം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്യണം, ഉച്ചക്കത് ഇടണം.
ഞാനിതാ കൈൻ മാസ്റ്ററിലാണ് വീഡിയോ എഡിറ്റ് ചെയ്യുക. കുറേ പേരിലന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും. അത് ഞാൻ എഡിറ്റ് ചെയ്യാൻ തുടങ്ങുന്നതേ ഉള്ളൂ. ഇതാ ഇപ്പോൾ തുടങ്ങാൻ പോവുകയാണ്. രണ്ടരൊക്കെ നമുക്ക് വീഡിയോ ഇടണമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത ദിവസം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.